Happy 2026 to all. ഇന്ന് പുതുവത്സര ദിനമാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമുള്ള ആളുകൾ വരെ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു സുദിനമാണല്ലോ ഇന്ന്. ഒരു പുതുവർഷം കൂടി പിറന്നിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തിൽ ഉണ്ടായിട്ടുള്ള പോരായ്മകളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിച്ച് ഒരു പുതുജീവിതം നയിക്കണം എന്ന് മനസ്സിലാഗ്രഹിക്കാത്ത ആരുണ്ടാവില്ല. പക്ഷെ അതിനുള്ള ഫോളോ അപ്പ് നമുക്ക് ചെയ്യാൻ പറ്റാറുണ്ടോ എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. ഞാനിപ്പോ ആ വിഷയമല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ ഞാനിപ്പോ PSC ആസ്പിരൻസിനുള്ള വീഡിയോസ് ആണ് ഇപ്പൊ എന്റെ യൂട്യൂബ് ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികളുടെ മാനസികാവസ്ഥ വെച്ചുകൊണ്ടാണ് ഞാൻ ആദ്യം വീഡിയോ ചെയ്യാറ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഏതാണ്ട് 23-ാമത്തെ വയസ്സിൽ PSC വഴി എനിക്ക് ഗവൺമെന്റ് മേഖലയിൽ ജോലി കിട്ടി. ഗവൺമെന്റ് സ്കൂൾ അധ്യാപകനായി 33.5 വർഷത്തോളം ജോലി ചെയ്യാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരു ഭാഗ്യവാനാണ്. പക്ഷെ അന്നുള്ളതിനെ താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് PSC ഉദ്യോഗാർത്ഥികളുടെ ആധിക്യം വർധനവെന്ന് പറയുമ്പോൾ വളരെയധികം എത്രയോ ഇരട്ടിയാണ്. കാരണം അഭ്യസ്ത വിദ്യരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അതിനനുസരിച്ച് തൊഴിൽ മേഖലകളിൽ കുറവാണ്. ഗവൺമെന്റ് മേഖലക്കുപരി പ്രൈവറ്റ് മേഖലകളിലും സ്വാശ്രയ മേഖലകളിലും ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർന്നു വരികയാണ്. അതിൽ നിന്നൊക്കെ ഒരുപാട് പ്രോഡക്ട്സുകൾ നമ്മുടെ ഈ തൊഴിൽ മേഖല തൊഴിലന്വേഷകരുടെ വിപണിയിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ എത്രയോ വർധന വന്നുള്ളതിനെ അപേക്ഷിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ വളരെ സത്യസന്ധമായിട്ട് വിലയിരുത്തുമ്പോൾ അതിനുശേഷമുണ്ടായിട്ടുള്ള PSCയുടെ നടപടിക്രമങ്ങളും ഉദ്യോഗാർത്ഥികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏറ്റെടുത്തിട്ടുള്ള പ്രവർത്തനങ്ങളും വിലയിരുത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് PSC എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ ഇനിയും ഇപ്പൊ ഈ കാലഘട്ടത്തിന്റെ ആവശ്യം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. യുവ തലമുറ അവരുടെ ഭാവി കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവര് ഇപ്പൊ പരമ്പരാഗതമായിട്ടുള്ള ആശയങ്ങളിൽ നിന്നൊക്കെ വ്യതിചലിച്ചുകൊണ്ട് പലരും ഗൾഫിലേക്കും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ അവിടെ തൊഴിലന്വേഷിക്കാൻ, അവിടെ പഠനത്തിന് വേണ്ടിയിട്ടും പിന്നെ പഠനത്തോടു കൂടി തൊഴിൽ എന്തെങ്കിലും ചെറിയ തൊഴിൽ ചെയ്തുകൊണ്ട് പിന്നീട് അവിടെ പഠനം കഴിഞ്ഞിട്ട് സെറ്റിൽ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചു പോകുന്നവരാണ്. എന്നുവെച്ചാൽ ഇപ്പൊ നമ്മുടെ കേരളത്തിലെ അവസ്ഥ എന്ന് പറയുന്നത് ഇന്ന് തൊഴിലന്വേഷകർ, അതായത് ഇന്നിപ്പോ ചെറുപ്പക്കാരെ സംബന്ധിച്ചോളം വലിയ ആശങ്കയുള്ള ഒരു അവസ്ഥ തന്നെയാണ്. കാരണം നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ തന്നെ ആശ്രയിക്കേണ്ട ഒരു ഗതികേടാണ്. സ്വകാര്യ മേഖലയുടെ സ്ഥാപനങ്ങളെ, അതായത് തൊഴിൽദാതാക്കളായ സംരംഭകര് നമ്മ കേരളത്തിൽ കുറവാണ്. അതുകൊണ്ട് തന്നെ വെറും സർക്കാർ മേഖലയിലെ തൊഴിൽ മാത്രമേ ഇവിടെ നമ്മുടെ യുവാക്കൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ. അതിന് തന്നെ കൂടുപോലെ പൊട്ടിമുളച്ചു വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പ്രൊഫഷണൽ കോഴ്സുകൾ ഉൾപ്പെടെ ആയിരങ്ങളും പതിനായിരങ്ങളൊക്കെയാണ് ഓരോ വർഷവും ഈ നമ്മുടെ ഈ സമൂഹത്തിലേക്ക് അഭ്യസ്ത വിദ്യരായിട്ട് ഇറങ്ങുന്നത്. അവർക്കെല്ലാം തൊഴിൽ നൽകാനുള്ള ഒരു പ്രധാനപ്പെട്ട ഉപാധി, ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം എന്നുള്ളത് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി കാലോചിതമായ രീതിയിൽ കാലഘട്ടത്തിനനുസൃതമായിക്കൊണ്ട് തൊഴിൽ സാധ്യതകൾ പരമാവധി ഈ റിക്രൂട്ട്മെന്റ് നടത്തിയിട്ട് പരമാവധി തൊഴിലന്വേഷകർക്ക് തൃപ്തികരമായ രീതിയിൽ ജോലി കൊടുക്കാനുള്ള അവസരങ്ങളാണ് PSC ഒരുക്കേണ്ടതെന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ട് അഭിപ്രായം എന്ന് പറയുന്നത്. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലുള്ള വീഴ്ചകളെ നമ്മൾ പരിശോധിച്ചുകൊണ്ട് നമ്മൾ ഈ പുതുവർഷത്തിന് അത്തരം വീഴ്ചകൾ പറ്റാതിരിക്കുവാൻ വേണ്ടിയിട്ടും ഉദ്യോഗാർത്ഥികളുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നടപടിക്രമങ്ങൾ ഉണ്ടാവാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് ശ്രമങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വർഷങ്ങളോളം ഊണും ഉറക്കമൊഴിഞ്ഞും കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറ്റിവെച്ചും പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ കയറിയിട്ട് ഉയർന്ന റാങ്ക് നേടിയിട്ട് പോലും റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവർക്ക് നിയമനം കിട്ടാതെ അവസാനിക്കുന്ന ഗതികേട് ഇപ്പൊ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് പല തസ്തികകളിലും. എന്ന് വെച്ചാൽ അതിനൊരുപാട് കാരണങ്ങൾ പറഞ്ഞിട്ട് പുതിയ തസ്തികകൾ സൃഷ്ടിക്കപ്പെടുന്നില്ല, ഉള്ള തസ്തികകൾ തന്നെ യഥാസമയം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. അതുപോലെ തന്നെ പല തസ്തികകളിലും PSC വഴി നിയമിക്കേണ്ട പല തസ്തികകളിലേക്കും കരാർ നിയമനങ്ങൾ നടക്കുന്നു. ഇതിന്റെയൊക്കെ ഫലമായിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയിട്ട് ഈ ഉദ്യോഗാർത്ഥികള് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ട് അവർ കണ്ണീരോട് കൂടി പിന്നെ പുറത്തേക്ക് പോയി പിന്നീട് അവർക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുന്നു. പിന്നീട് അപ്പോഴത്തേക്ക് ഏജ് ബാറാവും. ആകെ രണ്ടോ മൂന്നോ ചാൻസ് നമ്മളെ ഇപ്പോഴത്തെ തലമുറയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് PSCക്ക് അപേക്ഷ കൊടുക്കാനൊക്കെ കിട്ടുള്ളൂ സ്വാഭാവികമായിട്ട്.